അപ്പോൾ നിങ്ങളൊക്കെ ക്ലാസ്സിലിരുന്ന് സ്ട്രെസ്സാണ് അല്ലേ, ടെൻഷനാണൊക്കെ പറഞ്ഞിട്ട് ഒക്കെ മാറ്റാൻ വേണ്ടിയുള്ള പോക്കാണ് ഇപ്പോൾ. എല്ലാം റെഡിയല്ലേ? Okay.
Late comers.
Hi. Hi.
Cosmetology ഇരുപത്തഞ്ചാമത്തെ ബാച്ചിൻ്റെ സ്റ്റുഡൻസിൻ്റെ വൺ ഡേ ട്രിപ്പാണെന്ന്. നമ്മൾ കോഴിക്കോട് തന്നെയുള്ള കക്കാടംപൊയിലേക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും കോഴിക്കോട് നമ്മൾ പുറപ്പെട്ടു. അങ്ങനെ പോകുന്ന വഴിക്ക് മുക്കം ഒക്കെ എത്തിയപ്പോഴത്തേക്കും ആൾക്കാർക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി. അപ്പോൾ നമ്മൾ അങ്ങനെ തൊട്ടടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു തോന്നുന്നു, കാരണം പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ എല്ലാവരും കഴിച്ചു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ എത്തിയത് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, കാരണം ഇതിൽ വരുന്ന വെള്ളം മനുഷ്യസ്പർശം ഏൽക്കാതെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ശരിക്കും വരുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ അതിർത്തിയിലാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ വെള്ളേരി മലപ്രദേശത്തു നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻപുഴ പന്തീരായിരം മലമേഖലയുടെ ഒഴുകിയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അതിനുശേഷം അത് തുടർന്ന് കനോലി പ്ലോട്ടിന് സമീപം ചാലിയാറുമായിട്ട് ഈ പുഴ ചേരുകയാണ് ചെയ്യുന്നത്. വളരെ പ്രകൃതിരമണീയമായ സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് സമയം അതുകൊണ്ട് എല്ലാവരും അവിടെ ചിലവഴിച്ചു, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെ നമ്മൾ നേരെ പോയത് ഫോഗി മൗണ്ടൻ പാർക്കിലേക്കാണ്. ആക്ച്വലി ഇതൊരു പുതിയ പാർക്കാണ്, റൈഡുകളെല്ലാം സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഓക്കെ, ഫർഹാന ഏതൊക്കെ റൈഡിനാ കയറണേ?
ഞാന് വാട്ടർ സൈക്കിൾ.
എന്ത് cycle?
Water cycle.
Water cycle. Okay, പിന്നെ സിപ്ലൈൻ നോക്കുന്നുണ്ടോ?
സിപ്ലൈൻ വേണ്ട, അതൊരു എക്സ്പീരിയൻസ് ചെയ്തത്. പിന്നെന്താ ചെയ്യാം? ലൈൻ ഡാൻസ് വേണോ? പക്ഷെ ഫുള്ള് നനയും, എന്നാലും സീൻ ഉണ്ടാവില്ല.
വാട്ടർ സൈക്കിള്.
ഓക്കെ, പിന്നെ
ഓക്കെ, നീന്തൽ അറിയോ?
പറയൂല.
ആ,
പഠിക്കണ്ടേന്ന്. മാം മതി, മാം മതി, മാം.
ബബിൾ ഹൗസ്
ഇവിടെ
വിളിക്കാം മാമിനെ.
ബബിൾ ഹൗസ് ഏതാ?
അറിയില്ല. സ- സൗന്ദര്യം എന്തിനൊക്കെയാ പോണേ? ഏതൊക്കെ റൈഡ്?
ഞാൻ സിപ്പ് ലൈന്, ബബിൾ ഹൗസ്, പിന്നെ സ്കൈ സൈക്ലിംഗ്.
Sky cycle. Okay.
അങ്ങനെ എല്ലാവരും അവിടെ ഇപ്പോൾ ഏതൊക്കെ റൈഡാണ് ഉള്ളത് എന്നൊക്കെ ഒന്ന് നോക്കി കണ്ടു. അവിടെ വീഡിയോയിൽ അവർ ഡിസ്പ്ലേയിലുണ്ട്. അതുകൂടാതെ നമ്മൾ അവിടെ ഉള്ളവരെല്ലാവരും ഒന്ന് ആൾക്കാരെ ഒന്ന് പോയി നോക്കി കണ്ടു. നമുക്കവിടെ ലഞ്ചിൻ്റെ ആ ഒരു സമയത്താണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ ലഞ്ച് ഒക്കെ അവിടെ നേരത്തെ ഫുഡൊക്കെ നേരത്തെ പറഞ്ഞേൽപ്പിക്കണം അത്രേ, നമുക്കത് അറിയില്ലായിരുന്നു. പക്ഷേ നമ്മളത് എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും അവർ അറേഞ്ച് ചെയ്ത് തരാമെന്നുള്ളൊരു കണ്ടീഷനിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. എത്തി ഫുഡ് കഴിച്ചു. അതിനുശേഷം ഓരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് നേരത്തെ പ്ലാൻ ചെയ്ത ഓരോ റൈഡിലേക്ക് ഓരോരുത്തർ പോയി. അങ്ങനെ റൈഡിൽ കയറിക്കൊണ്ടിരിക്കുന്ന അതിനിടയ്ക്ക് മഴ വന്നു. അപ്പോൾ മഴ വന്നതിന് ശേഷം പിന്നെ ഭയങ്കര കോടയായി. പിന്നെ എല്ലാവർക്കും തിരിച്ചു പോകാനുള്ളൊരു മൂഡിലേക്ക് വന്നു.
കുറേ റൈഡുകളുണ്ട്. അപ്പം ആൾക്കാർ ഓരോ ഗ്രൂപ്പായി തിരിഞ്ഞ് കുറേ പേര് ഇപ്പോൾ ഉള്ള റൈഡിലേക്കും ഒക്കെ പോയി. പിന്നെ അതേപോലെ കുറേ പേര് പെഡൽ ബോട്ടിങ്ങൊക്കെ ഉണ്ട്, അതിന് പോയി. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് മഴ പെയ്തത്. അപ്പോൾ പിന്നെ പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. ഒരു നാലര കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു. തിരിച്ചു വരുമ്പോൾ എല്ലാവരും വണ്ടിയിൽ വളരെ സൈലൻ്റ് ആയിരുന്നു, ക്ഷീണിച്ചിരുന്നു. എല്ലാവരും വളരെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു.